പിഎം ശ്രീ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം കൊണ്ടുവരുമെന്ന് മുൻ മന്ത്രി AK ബാലൻ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടെ മാറ്റം വരും. ശിവൻകുട്ടി ചെയ്ത തെറ്റെന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ബിനോയ് വിശ്വം പറഞ്ഞത് പ്രകോപനപരമായ പ്രതികരണം. ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം ആവശ്യമായിരുന്നോ എന്ന് ആലോചിക്കണം. ബിനോയ് വിശ്വം തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും AK ബാലൻ പാലക്കാട് പറഞ്ഞു.
ഇങ്ങനെ ഒരു പ്രകോപനപരമായിട്ടുള്ള പരാമർശം നടത്തുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വികാര പ്രകടനമായിട്ടേ ഇപ്പം എനിക്ക് തോന്നുള്ളൂ. അത് അദ്ദേഹം തന്നെ തിരുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ബിന്ദു മിനിസ്റ്റർ ചെയ്ത കാര്യം, ആരോഗ്യരംഗത്ത് വീണ ജോർജ് ചെയ്ത കാര്യം, അതിൻ്റെ തന്നെ തുടർച്ചയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് പിഎം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ചെയ്തിട്ടുള്ളത്. എവിടെയെങ്കിലും ആലോചിക്കാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തു എന്ന് തെറ്റിദ്ധരിക്കരുത്.